ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്നുള്ളത് നമ്മുടെ ഭാര്യ വീട്ടിലാണ്. ഇവിടെ വന്നാലും നമുക്കിങ്ങനെ കുറേ നേരം ഇങ്ങനെ വെറുതെ ഇരുന്ന് നമുക്ക് കുരുകുരുക്കും. അപ്പം നമ്മളിത് കടയിൽ പോയിട്ട് കുറച്ച് മൈദയൊക്കെ മേടിച്ചു. എന്നാൽ ഇവിടെ ഇവിടെ അടുത്താണ് നമ്മുടെ വേമ്പനാട്ട് കായൽ, അതായത് പാതിരാമണലിനോട് ചേർന്ന് നടക്കുന്ന സ്ഥലം. നമ്മളവിടെ പോയിട്ട് മീൻ പിടിക്കാനാണ് വരുന്നത്. നമ്മൾ ഈ മീൻ പിടിക്കാൻ വേണ്ടി ചൂണ്ട മേടിക്കാൻ വേണ്ടി പല സ്ഥലത്തും നടന്നു. ഇവിടെ അടുത്ത കടകളിലൊന്നും ചൂണ്ട കിട്ടിയില്ല. പിന്നെ കുറേ ദൂരം പോയി. അവിടെ ചെന്നപ്പം കിട്ടിയ ചൂ ചൂണ്ട ഉണ്ടായിരുന്നു. അത് നൂല് എന്ന് പറഞ്ഞാൽ അത്, അതായത് ലൂസ് നൂല്, ആ നൂല് ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് രണ്ട് മൂന്ന് ചെറിയ പീസും പൊട്ടിക്കിടപ്പുണ്ടായിരുന്നു. അതാണ് നമുക്ക് കിട്ടിയത്. അതിൻ്റെ ഈ ഈ അടുത്ത പ്രദേശങ്ങളിൽ ചൂണ്ട കിട്ടാത്തതിൻ്റെയും ഇതുപോലുള്ള മീൻ പിടിക്കണ ഐറ്റംസ് കിട്ടാത്തതിൻ്റെയും പ്രധാന കാരണം ഇവിടുത്തെ കുഞ്ഞുങ്ങളൊന്നും പണ്ടത്തെ കണക്ക് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചു വന്ന സമയത്ത് അവധി ദിവസങ്ങളിൽ നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന കണക്ക് ഇപ്പോഴത്തെ പുതിയ തലമുറ എക്സ്പീരിയൻസുകൾക്ക് പോകണില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഈ പരിസരത്തെ കടകളിൽ ചിലവില്ലാത്തതുകൊണ്ടാവാം ഇവിടെ അത്തരം സാധനങ്ങൾ കിട്ടാത്തത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പറഞ്ഞത് കാര്യമില്ല. നമ്മൾ ഇപ്പം കുറച്ച് മൈദയൊക്കെ കലക്കിയിട്ട് നമ്മൾ കൊളക്കോഴിച്ചിറ എന്ന് പറഞ്ഞൊരു ജെട്ടിയുണ്ട് ഇവിടെ. ബോട്ട് സർ ബോട്ട് സർവീസ് ഉണ്ട് അവിടെ. ആ എവിടെയാ മുഹമ്മേന്ന് മാങ്ങാനത്തിനാ അളിയനുണ്ട് കേട്ടോ, അളിയനാ വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മൾ പോവുക, പള്ളത്തി പിടിക്കുക, അതാണ് പരിപാടി. അങ്ങനെ നമ്മൾ മൈദയൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ വേമ്പനാട്ട് കായലിൻ്റെ ഓരത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിത് കൊളക്കോഴിച്ചിറ ജെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് വലത്തോട്ട് നോക്കിയാൽ കാണുന്നതാണ് പാതിരാമണൽ. അപ്പോൾ നമ്മൾ ഈ ജെട്ടിയിലിരുന്നാണ് ചൂണ്ടയിടാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ സാധാരണ ചൂണ്ടയിടുമ്പോഴൊക്കെ പള്ളത്തിയൊക്കെ കിട്ടാറുള്ളതാണ്. ഈ പ്രദേശമെന്ന് പറയുന്നത് ധാരാളം കക്കാവാരി തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും ഒക്കെ തിങ്ങി താമസിക്കുന്ന സ്ഥലമാണ്. ധാരാളം കമ്പോലകളും ചീനവലകളും ചൂണ്ടപ്പടങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണ് ഇവിടെ. പോയി കരിയുമ്പളം ചൂണ്ടയുടെ നിറഞ്ഞുകൊണ്ട് പൂച്ച വരുന്നുണ്ടല്ലോ. മഞ്ഞപ്പള്ള ആടാ വാങ്ങി ഇരിക്കുക. അതായത് തുരുത്തങ്കവല ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാട്ടൊരു പടിഞ്ഞാട്ടല്ല കേട്ടോ, സോറി, തുരുത്തങ്കവല ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് ഒരു അറുന്നൂറ് മീറ്റർ സഞ്ചരിച്ചാൽ എത്താൻ പറ്റുന്ന സ്ഥലമാണ് കൊളക്കോഴിച്ചിറ ജെട്ടി എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ധാരാളം മീൻ കിട്ടുന്ന സ്ഥലമാണ്. നല്ല വൈബ് ഏരിയയാണ്. മീൻ പിടിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് കണക്ക് ചൂണ്ടയിട്ട് പള്ളത്തി പിടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വന്നാൽ ധാരാളം പള്ളത്തി കിട്ടുമെന്ന് കൂടി പറയുകയാണ്. പള്ളത്തിക്ക് ചൂണ്ടയിടുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം എന്ന് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂണ്ടയിടുന്ന സമയത്ത് സാധാരണ നമ്മൾ നൂല് വലിയുന്ന നോക്കിയാണ് നമ്മൾ വലിക്കാറ്. പക്ഷേ നമ്മൾ പള്ളത്തിക്ക് ചൂണ്ടയിടുമ്പം ചൂണ്ടയുടെ ഹുക്കേ നോക്കി പള്ളത്തിയുടെ വായിൽ ആണോ ഹുക്കിരിക്കുന്നതെന്ന് നോക്കിയിട്ട് വേണം വലിക്കാൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് മീൻ കിട്ടും. ഒരു പരിപാടിയുണ്ട്. ആ കൂട്ടത്തിൽ ചൂണ്ട തുപ്പി പോവുകയും ചെയ്യും, തീറ്റ അവൻ ഉള്ളിലെടുക്കുകയും ചെയ്യും. പക്ഷി സങ്കേതം. ഓ കരിമ്പളത്തി കളഞ്ഞേക്കട്ടെ. കുമരകം പക്ഷി സങ്കേതമുണ്ട്. കുമരകം പക്ഷി സങ്കേതം എന്ന് പറയുമ്പോഴും ഈ കുമരകം എന്ന സ്ഥലത്ത് കവണാറ്റിങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പക്ഷി സങ്കേതമുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ പള്ളത്തി എന്താ നിലത്തോട്ടിടുന്നത്, കിറ്റിനകത്ത് തന്നെ ഇടാൻ മേലെന്ന് ചോദിക്കും. ഇത് ഒന്നിച്ച് നമ്മൾ പറ ചെറുപറ കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളതിന് തീറ്റ ഇട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. കരിമീനും ഇങ്ങനെ തന്നെ കിട്ടുക. കരിമീനൊക്കെ കൂട്ടം കൂടിയാണ് വരിക, പള്ളത്തിയും കരിമീനും ഒക്കെ. അപ്പം നമ്മൾ തീറ്റ ഇങ്ങനെ കൊടുത്തുകൊണ്ടേ ഇരിക്കണം, ഇല്ലെങ്കിൽ മീനോടുന്ന് മാറിപ്പോകും.
വന്നിട്ടിപ്പോൾ അധികം നേരമായില്ല. രണ്ട് നാല് ആറ് എട്ട് പത്ത് പതിനൊന്ന് വള്ളത്തിൽ വരെ. ഒരാൾക്കൊരു നാലെണ്ണം വെച്ച് വറുത്ത് തന്നാലും ചോറിന് നമുക്ക് കാണാം. നമ്മൾ പള്ളത്തിയുടെ വായിൽ ഈ ഹുക്കിരിക്കുന്നു, അപ്പോഴേ വേണം വലിക്കാൻ. ഇവിടെ വന്നാൽ അധികം ക്ഷമയില്ലാത്ത ആൾക്കാർക്ക് പോലും മീൻ പിടിക്കാം കേട്ടോ. കാരണം കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.
എന്താണ് മീൻ പിടിക്കുന്നത്?
മീൻ പിടിക്കില്ല, കക്ക വരിക.
അപ്പൊ
നമുക്കിത് പെറുക്കിയിടാം. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടെണ്ണം കണ്ടോ. എന്നാ നേരം ചൂണ്ടിട്ട്. എൻ്റെ അമ്മേ. കഴിഞ്ഞ ദിവസം ഞാനേ കരിമീൻ വീശി പിടിച്ചപ്പോൾ കായലിൽ നിന്ന് പലരും ചില ആൾക്കാർ പലരല്ല ചില ആൾക്കാർ ചോദിച്ച് ഇത് വളർത്തുന്ന സ്ഥലമാണോന്ന്. ഇങ്ങനെ പള്ളത്തി കിട്ടിയാലും ചില ആൾക്കാർ ചോദിക്കാം പള്ളത്തി വളർത്തുന്ന സ്ഥലമാണെന്ന് ചോദിക്കാം. രാവും പകലും കായൽ കൊണ്ട് ജീവിക്കുന്ന ധാരാളം ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്.
ഇത് വെളുപ്പിന്, ഇതാ വൈകുന്നേരം.
ഉച്ചയ്ക്കേ ഉച്ചയ്ക്ക് ഇത് വറുത്തിട്ട് വേണം ചോറിന്.
ഉം.
അതാ ഈ സമയത്ത് വന്ന്.
ആ സമയം കളയാൻ ചിലപ്പം കഴിയാൻ പറ്റാം അല്ലേ?
ആ കരിമീൻ കിട്ടാം. ഏ
ഞാൻ വണ്ടി ഒന്ന് റെഡിയാക്കാൻ വേണ്ടി പോയി.
ആ
ആ വഴി ജസ്റ്റ് ഒന്ന് കെട്ടി വരെ വരാല്ലാന്ന്.
എന്നാണ്ട് പിന്നെ
നിന്നെ ഉത്സവത്തിന് കണ്ടില്ലല്ലോ അവിടെ.
ഞങ്ങൾ ഈ വർഷത്തെ ഉത്സവം ബഹിഷ്- ബഹിഷ്കരിച്ചു.
ബഹിഷ്കരിച്ചോ? കക്ക തോടായിട്ട് കൊടുക്കുവോ?
പിന്നെ തോട് കൊടുക്കാനല്ലേ പറ്റുള്ളൂ.
മൊത്തം മൊത്തത്തിൽ കൊടുക്കുക.
അതപ്പോൾ എങ്ങനെ അതിൻ്റെ റേറ്റ്?
ഞാൻ തൂക്കി കൊടുക്കും.
അത് സംഘമല്ലേ എടുക്കും, സംഘം എടുക്കും. പിന്നെ ചൂടുണ്ടെങ്കിൽ അവർ പ്രൈവറ്റായിട്ട് എടുക്കും.
ആ
ഞാൻ ഇതുവരെ കൊടുത്തില്ല. ഇതിങ്ങനെ വെറുതെ സമയം കളയാൻ വേണ്ടി ഫ്രഷ് സാധനമല്ലേ നമ്മൾ കഴിക്കണത്. എല്ലാ ദിവസവും കഴിക്കാൻ കൊള്ളിയല്ല ഇത്, ആഴ്ച രണ്ട് ദിവസമൊക്കെ കഴിക്കാം.
ആ
കക്കയിറച്ചി ആ ഗ്യാസും അറിയാല, അതല്ല മൂത്രത്തിൽ കല്ലിന് കൊള്ളിയല്ല.
അതെ.
വെള്ളം കുടിക്കുന്നവർക്ക് കുഴപ്പമില്ല.
ഏത് വെള്ളമാണ് ഉദ്ദേശിച്ചത്?
ആ കുടിവെള്ളേ, ഏ എന്നാ കുടിവെള്ളം?
ആ
ഏ ഞാൻ കുപ്പി കുടിവെള്ളം കൊണ്ടിട്ടുണ്ട്, അത് കുടിച്ചാലും മതി.
അതല്ലേ ബാറിലരി വെള്ളമാണോ അറിയാം.
ബാറിൽ വെള്ളം കുടിക്കരുത് ഈ സമയത്ത്, ഒട്ടും കുടിക്കരുത്. കള്ള് കുടിക്കാം, അത് കള്ളുമല്ല. ഇപ്പം മുഴുവൻ കലക്കല്ലേ. അതായത് പറയാൻ കാര്യം ഞാനൊരു ചെത്തുകാരനും കൂടിയായിരുന്നു പണ്ടേ.
ആ രണ്ടര കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് വന്നിട്ട് കക്ക വാരുന്നൊരു അച്ചായനാണിത്. ഇദ്ദേഹം ഒരു രണ്ട് കിലോ രണ്ടര കിലോ കക്ക വാരും. എന്നിട്ട് ഉപജീവനം, അതായത് ഒരു മുന്നൂറ് രൂപയുടെ കക്ക വാരും. അദ്ദേഹം പറയുന്നത് നമുക്ക് ആരുടെയും മുന്നിൽ കൈ നീട്ടേണ്ട കാര്യമില്ലല്ലോ, നമുക്കുള്ള വട്ടച്ചെലവ് നടക്കും. അതാണ് പുള്ളിയുടെ ഉദ്ദേശം. ഉണ്ണി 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 ഒന്ന് വന്ന് പിടിച്ചേടാ.
അല്ല, സാധാരണ വാരിട്ടേച്ചാണ് ഇതിനെ എടുക്കുന്നത്.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കക്കാവാരി അച്ചായൻ അച്ചായൻ്റെ വീട്ടിൽ പോയി. നമ്മളിത് മീൻപിടുത്തം തുടരുക. തൂളിയാന്ന് തോന്നുന്നു, കളഞ്ഞ്. ആ തൂളിയാ.
അതിനകത്ത് കാണാൻ പറ്റുമോ അത്? ആ വെള്ളം വരുന്നേ എന്നാ നീ എടുത്തു. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വരുന്ന വള്ളമെന്ന് പറയുന്നത് ഈ പ്രദേശങ്ങളിലൊക്കെ കക്ക വാരുന്ന തൊഴിലാളികളിൽ നിന്ന് സംഭരിക്കുന്ന കറുത്ത കക്കായുടെ തോട് സൊസൈറ്റിയിലേക്ക് കൊണ്ടുപോകണം, സിമെൻറ്റിനും മറ്റ് ഇതര പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നതിനും വേണ്ടി. പൊട്ടിച്ചോ? ആ ആ പൊട്ടിച്ചോ ഒരു പീസ്. എനിക്കൊരു പീസേ, ഒരു പീസ് മതി. നൊസ്റ്റാൾജിയ
ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ മാങ്ങ.
ആ, ഇഷ്ടംപോലെ തന്നെ.
മതി.
അത് അങ്ങ് അങ്ങ് വീഡിയോ.
ഹലോ, ഞാൻ ദേ ചുമ്മാ കുളപ്പച്ച.
സുന്ദരനായല്ലോ. ഏ അണ്ണാ സുന്ദരനായല്ലോ ഒന്ന്.
എന്താണ്? ഏ,
സുന്ദരനായത് അസുഖം കൊണ്ട് ക്ഷീണിച്ചു പോയി.
അത് ഉച്ച കഴിഞ്ഞാൽ മതി. എനിക്ക് ആ ബാങ്ക് വരെ ഒന്ന് പോകണം.
ഞായറാഴ്ച അങ്ങനെ വെക്കാം. ഓക്കെ.
കണ്ടോ? ഇപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ചൂണ്ടയിടുന്നത്, ഇതുപോലെ തച്ചിനിരുന്ന് ചൂണ്ടയിടുന്നത്. കാരണം നമുക്ക് മറ്റു മാർഗങ്ങളിലൂടെ നമ്മൾ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഭാര്യ വീട്ടിലായത് കാരണം ഇവിടെ നമുക്ക് അതിനുള്ള എക്യുപ്മെൻറ്റ്സോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചൂണ്ട സംഘടിപ്പിച്ച് വെറുതെ ഇരുന്ന കുരു കുരുക്കും. അപ്പോൾ ചാടി ഇറങ്ങി പോന്നാ. അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അതായത് ചറവറ ചറവറ മീൻ കിട്ടുന്നതുകൊണ്ട് നമ്മൾ ബോറടിപ്പിച്ചില്ല. ഉള്ളത് നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ച വള്ളത്തിൽ ചെയ്തിട്ടുണ്ടോ, ഒരു പത്ത് നൂറെണ്ണം ഉണ്ട്. സാധാരണ നമ്മളെ കളിയാക്കിയാണ് വീട്ടിൽ നിന്ന് വിടുക, ഒന്നും കിട്ടത്തില്ലെന്നൊക്കെ പറഞ്ഞാൽ വീട്ടിൽ നിന്ന് വിടുക. ഇന്നൊന്നും പറഞ്ഞില്ല, എന്നാലും നമുക്ക് മീൻ കിട്ടി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടത്തെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണാമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോകൾ ഇഷ്ടമാവുമെങ്കിൽ പേജ് കൂടെ ഒന്ന് ലൈക്ക് ചെയ്യണമെന്ന് കൂടെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ. ഉണ്ടോ ഇത് കൊണ്ടുവന്നിട്ട് ആ വെട്ടി അങ്ങോട്ട് വറക്കണം.